നമസ്കാരം. അപ്പോൾ നമ്മുടെ വിഷു എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചേച്ചിമാർക്ക് അടിപൊളി കണിക്കൊന്നയിൽ ചെയ്തിട്ടുള്ള നല്ല ടിഷ്യൂ സാരികളും വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട്. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വിഷു ഓഫറായിട്ട് നിങ്ങൾക്ക് ഒരു വിഷു കൈനീട്ടം പോലെ നല്ലൊരു ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു വിഷുവിന് ഓഫർ ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെത്തിക്കാം, ആൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ വീട്ടിലെത്തിക്കുക ഈ സാരികളെല്ലാം, സെറ്റ് മുണ്ടായാലും എല്ലാ ഐറ്റങ്ങളായാലും. ഇപ്പം ഞാൻ അതിന്റെ മോഡലുകൾ കാണിച്ചു തരാം. നല്ലൊരു കണിക്കൊന്നയിൽ നമ്മുടെ കൃഷ്ണന്റെ ഒരു പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. നല്ല ഗോൾഡൻ ടിഷ്യൂലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ബോർഡറിൽ അതേപോലെ രണ്ട് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന്റെ ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി, ബുക്ക് ചെയ്താൽ മതി. അടുത്തതായിട്ട് നമുക്ക് നല്ലൊരു പിങ്ക് റോസ് ടിഷ്യൂവിൽ വരുന്ന ഒരു വെറൈറ്റി പീകോക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം പ്രൈസ് വരുന്നത് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ 900 രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാം. നല്ലൊരു കിടിലൻ ഓഫറാണ്. എല്ലാവരും എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്യുക. ഇത് അടുത്ത് നമുക്ക് നല്ലൊരു തെയ്യം, ഒരു ആനേന്റെ നെറ്റിപ്പട്ടം കൂടിയിട്ടാണ്. ബോർഡറിൽ അതേപോലെ നമുക്ക് വരും. എല്ലാം 6.25 മീറ്റർ സാരിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. എല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അടുത്തത് നമുക്ക് നല്ലൊരു പീകോക്കും നല്ലൊരു കൃഷ്ണന്റെ ഒരു വെറൈറ്റിയാണ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇത് എല്ലാം നമുക്ക് 6.25 മീറ്റർ സാരിയാണ്. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിൽ 900 രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാൻ പറ്റുന്ന അടിപൊളി സാരികളാണ്. ഇത് നമുക്കൊരു വേറൊരു വെറൈറ്റി ഫ്ലവർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇതിലെല്ലാം നമുക്ക് മോഡലിലും ബോർഡർ ഫുള്ളായിട്ട് നമുക്ക് അതേ തന്നെ ഡിസൈൻ വരിക. ഓക്കെ, കൊടുക്കുമ്പോൾ നമുക്ക് താഴെ മുകളിലും അതേപോലെ തന്നെ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് അടുത്തതായിട്ട് നല്ലൊരു ഗോൾഡൻ ടിഷ്യൂവിൽ നല്ലൊരു പീലിയും ഒരു ഇല പോലത്തെ നല്ലൊരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഗ്യാരണ്ടി പ്രിന്റാണ് വരുന്നത്. ഓക്കെ, അടുത്തത് വീണ്ടും നമുക്കൊരു റോസ് ഗോൾഡ് ടിഷ്യൂവിലാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഒരു വേറൊരു വെറൈറ്റി കളറ്. വീണ്ടും നമുക്ക് നല്ലൊരു തെയ്യം, ഹാഫ് ആൻഡ് ഹാഫ് തെയ്യം കഥകളിയായിട്ട് കൊടുത്തിട്ടുള്ള അടിപൊളി പ്രിന്റാണ് കേട്ടോ. ബോർഡർ ഫുള്ളായിട്ട് നമുക്ക് അതന്നെയാണ് വരിക. ബോഡി ഫുള്ളായിട്ട് വരും ആ പ്രിന്റ്. നല്ല മ്യൂറൽ, നല്ലൊരു വെറൈറ്റി പ്രിന്റുകളാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട ഈ ഓഫർ, എല്ലാവരും മാക്സിമം ഉപയോഗിക്കുക. ഇത് നമുക്ക് നല്ലൊരു എലിഫന്റും ഒരു മരത്തിന്റെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു പീകോക്കും ഒരു പീലി ഓടക്കുഴലായിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് സെയിം പ്രൈസിലാണ് കിട്ടുന്നത്. വീണ്ടും നമുക്ക് നല്ലൊരു കൃഷ്ണന്റെ ഒരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു കൃഷ്ണന്റെ ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് നല്ലൊരു വേറൊരു വെറൈറ്റി വരുന്നുണ്ട്. അങ്ങനെയാണ് അതിന്റെ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഓടക്കുഴലും പീലി ശംഖ് പോലത്തെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാം നമുക്ക് ഒരേ പ്രൈസേ വരുന്നുള്ളൂ. നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലെത്തിക്കുക, ആരും മിസ്സാക്കരുത്. നല്ലൊരു പീകോക്കും ഒരു കൃഷ്ണന്റെ ഒരു മ്യൂറലാണ് ചെയ്തിട്ടുള്ളത്. വീണ്ടും നമുക്ക് ബോഡി ഫുള്ളായിട്ട് ഒരു ചെറിയൊരു ബുട്ട വർക്ക് കൊടുത്തിട്ട് നല്ലൊരു പീലി ഓടക്കോയിൽ കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ അതേപോലെ തന്നെയാണ് വരിക. അങ്ങനെയാണ് വരിക. ഓക്കെ, വീണ്ടും നമുക്ക് നല്ലൊരു ഇലയിലൊരു ഉണ്ണിക്കണ്ണന്റെ ഒരു പ്രിന്റാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു ഭംഗിയുള്ള ഒരു സാരികളാണ് കേട്ടോ എല്ലാം. എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക, വീട്ടിലെത്തിക്കുക. ഈ ഓഫർ ആരും മിസ്സാക്കരുത്. അല്ലെ, കൈനീട്ടം പോലെ നല്ലൊരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, നല്ലൊരു വെണ്ണക്കുടം ഒരു പീലയായിട്ട് വരുന്ന പീകോക്കിന്റെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇത് വീണ്ടും വേറൊരു വെറൈറ്റി. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ചെറിയൊരു ബുട്ട വർക്ക് വരുന്നുണ്ട്. അതേപോലെ നല്ലൊരു പീകോക്കിന്റെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് വിളിച്ച് ബുക്ക് ചെയ്യുക. നല്ലൊരു ഓഫർ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വിഷുവിന് വീട്ടിലെത്തിക്കുക സാരികൾ. ഓക്കെ, അപ്പൊ എല്ലാവരും thank you. Channel follow ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം.